നൂറ് ദിർഹംസ് മുതൽ കൊടുക്കാൻ വെച്ച ഒരുപാട് വാഷിംഗ് മെഷീനെ കൂടെ കാണാൻ പറ്റും. ജീപ്പാസിന്റെയും പാരാജോണിന്റെയും warehouse sale വീണ്ടും തുടങ്ങിയാണ്. ദേ ഈ കാണുന്ന double door brand new fridge എല്ലാം starting from five hundred dirhams. ഇങ്ങനെ ഇരുന്നൂറ് ദിർഹംസ് മുന്നൂറ് ദിർഹംസ് എല്ലാം കൊടുത്താൽ കിട്ടാൻ വേണ്ടി ആയിരക്കണക്കിന് ഐറ്റംസ് ഇതേ കണ്ടെയ്നർ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയ്റ്റി ദിർഹംസ് മുതൽ ഇലക്ട്രിക് ഓവൻ, ഇനി ഹൺഡ്രഡ് ദിർഹംസ് മുതൽ ഇതേപോലത്തെ മൈക്രോവേവ് ഓവൻ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ പത്ത് ദിർഹംസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. നാട്ടിലെ ഹൗസ് വാമികൾ ആളുകളാണെങ്കിൽ ഒന്ന് ദേ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് കൊണ്ടുപോയിക്കോളും. ത്രീ ഹൺഡ്രഡ് ദിർഹം മുതലായിട്ട് ഈ ടി വികളിൽ പലതും കിട്ടുന്നത്. ഇങ്ങനെ നൂറുകണക്കിന് ഐറ്റംസ് ഉണ്ട്, ബ്രാൻഡ് ന്യൂ ആണ്. മുപ്പത് ദിർഹംസ് എല്ലാം കൊടുത്താൽ ഈ കാണുന്ന പല ബ്ലെൻഡറും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എയ്റ്റി ദിർഹംസ് കൊടുത്താൽ ഈ എയർ കൂളറുകൾ കൊണ്ടുപോട്ടോ. ട്വന്റി ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ അയൺ ബോക്സ് ഒരുപാടുണ്ട്. ഇതേപോലെ എയർ ഫ്രയർ വേണമെങ്കിൽ നയൻറ്റി ദിർഹംസ് മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉള്ളത്. റൈസ് കുക്കർ ഉണ്ട്, അൻപത് ദിർഹംസ് എല്ലാം കൊടുത്താൽ ഇതൊക്കെ കിട്ടും. ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുണ്ട്.
സെപ്റ്റംബർ സെവൻ സാറ്റർഡേ ഉച്ചക്ക് മൂന്ന് മണി മുതൽ ഞായറാഴ്ച രാത്രി പത്ത് മണി വരെയുണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്നവരാണെങ്കിൽ സാറ്റർഡേ ഫാമിലിക്ക് പ്രയോറിറ്റി ഉണ്ട് കേട്ടോ.
ദാ ഇതുപോലത്തെ ബ്രാൻഡ് ന്യൂ പാരാജോണ്ട് എല്ലാം അടിപൊളി ട്രോളി ബാഗ് എല്ലാം പതിനായിരക്കണക്കിന് ഇറക്കി വെച്ചിട്ടില്ല. സ്റ്റാർട്ടിംഗ് ഫ്രം ഫിഫ്റ്റി ദിർഹംസ് ആട്ടോ. രണ്ട് വർഷത്തെ വാറന്റിയോടുകൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. ഗ്യാസ് സ്റ്റവ് ഒക്കെ ഉണ്ടല്ലോ, നാൽപ്പത് ദിർഹംസ് ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഈ കാണുന്ന ഒന്നുള്ള അകത്ത് നോക്കും, നൂറുകണക്കിന് ഐറ്റംസ് ഉണ്ട്. നല്ല ടെക്നോളജിക്കുള്ള ബ്രാൻഡ് ന്യൂ ഐറ്റംസ് നിങ്ങൾക്ക് ഈ പ്രൈസിലൊക്കെ സ്റ്റാർട്ടിംഗിൽ വാങ്ങിക്കൊണ്ടുപോകാം. ഇത് ഫിഫ്റ്റി ദിർഹംസ് മുതൽ കൊടുക്കാനുള്ള ഒരുപാട് സ്പീക്കർ ഇവിടെ കാണാൻ പറ്റും. Household cookware set, fry pan പോലുള്ള ഒരുപാട് കിച്ചൺ യൂട്ടൻസിൽസ് ഐറ്റംസ് എല്ലാം ഇത് വാരി കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ ഒരു ഡീൽ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ കിട്ടുള്ളൂ. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇല്ല, ഡെലിവറി ഇല്ല. വേണ്ടത് എന്താണെങ്കിലും ഇവിടെ വന്ന് മണിക്കൂറുകൾ മാത്രം കിട്ടുന്ന അവസരം മുതലാക്കുക. ഡി I P tool വന്നിട്ട് പാരാജോന്റെ warehouse ഉണ്ട്. ഇവിടെ വന്നിട്ട്.